ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ പുറത്തു കൂടെയൊക്കെ ഒന്ന് നടന്നാൽ നമുക്ക് എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രകൃതിയിൽ തന്നെ കുറേ സംഭവങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഈ രാവിലെ ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോഴാണ് നല്ല പൂത്തിലഞ്ഞ് നിൽക്കണ മൈലാഞ്ചി മരവും അവിടെ ദാ വട്ടിട്ട് കുറേ പൂവാലന്മാർ നിൽക്കണത് കണ്ടത്. അപ്പോൾ ഞാനൊന്ന് ക്യാമറ എടുത്തിട്ടൊന്ന് വീഡിയോ എടുത്താണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. തലേ ദിവസം നല്ല മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ നല്ല വെയിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നനഞ്ഞ് കുതിർന്ന് നല്ല ഉഷാറായിട്ട് നമ്മുടെ മൈലാഞ്ചി മരം ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് മണ്ടി പോയി ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇന്നിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നിയമോളും അജുക്കെ മുല്ലപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോയതേനി കേട്ടോ. അജുവാണ് ഈ മുല്ലപ്പൂ കൊണ്ട് ഈ ഷോ കാണിക്കണതൊക്കെ അജുമോനാണ് കേട്ടോ. ക്യാമറ എടുത്തത് ഓൻ തന്നെയാണ്. അപ്പം എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഓലെടുത്ത പല വീഡിയോസും കാണുക കേട്ടോ. അപ്പം ഞാൻ പറ്റണതൊക്കെ ആണെങ്കിൽ അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തും, അല്ലാത്തതൊക്കെ ഞാൻ വെള്ളം അങ്ങോട്ട് ഡിലീറ്റ് ആക്കി കളയും കേട്ടോ. അപ്പം ഇന്നത്തെ മുല്ലപ്പൂക്കളാണിത്. രാവിലെ മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ടേ രാവിലെ നീച്ചിട്ട് ഓൽക്ക് ഇങ്ങനെയുള്ള വേലത്തരങ്ങൾക്കൊക്കെ സമയം കിട്ടി. ഇന്ന് കുഞ്ഞുട്ടിക്ക് ലീവുള്ള ദിവസമാണ്. അപ്പൊ കുഞ്ഞുട്ടി തന്നെ രാവിലെ ഇവിടെ എന്തൊക്കെയോ കൊത്തലും കളക്കലും ഒക്കെ പണിയായിട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ തിരുമാങ്കല്ലിൻ്റെ അവിടെ ആകെ വെള്ളമൊക്കെ നിന്ന് ചളി വിളിയായിട്ടുണ്ടേന്. അവിടെ കുറച്ച് കല്ലൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി എടുക്കലാണ് ഇന്നത്തെ പരിപാടി. ഇനി ഇപ്പച്ചീൻ്റെ അസിസ്റ്റൻ്റായിട്ടേ ഇപ്പച്ചി ചെയ്യണ ഓരോ കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നിയമോളാണ് കേട്ടോ ഇനി വോയിസ് ഓവർ കൊടുക്കണതും ക്യാമറ കൈകാര്യം ചെയ്യണതൊക്കെ.
ഇവിടെ മറ്റേ വെള്ളം വരാതെ ഇരിക്കാൻ വേണ്ടി, നിൽക്കാതിരിക്കാൻ വേണ്ടി കാട്ടുന്ന പണിയാണ്. ഇതാ ഇങ്ങനെ ചോട്ടി കൂട്ടി കൊടുക്കാം. ഇവിടെ സെറ്റപ്പ് ആക്കാൻ തുള്ളി ഇങ്ങനെ കൈക്കോട്ടുന്നതിന് ഇങ്ങനെ ഇങ്ങനെ കാട്ടുക. ഞാൻ ഈ മണ്ണ് എവിടുന്നാന്നറിയോ? നമ്മള് പെരന്റെ അല്ല, പെരല്ലേ നമ്മുടെ പെരൻ്റെതല്ല. ഇതാ കണ്ടോ, ഈ കാണുന്ന സാധനം കണ്ടോ? ഞാൻ ഇപ്പൊ ചൂണ്ടിക്കാണിക്കും. ഇതാ ഈ സാധനം കണ്ടോ?
ഞാൻ ചൂണ്ടിക്കാണിക്കണ, ഞാൻ ദൂരത്തു നിന്നല്ല കേട്ടോ, അടുത്തുനിന്ന് തന്നെയാണ്. ഇതെവിടുന്നാണെന്നറിയോ? പോകാം. കണ്ടോ ഈ സാധനം? നമുക്ക് പെരപ്പണി ലെവലാക്കിക്കണോന്ന് നമുക്ക് നോക്കാം. ഇവിടെ സൗണ്ട് ബോക്സ് ഒക്കെ ഉണ്ടല്ലോ. എന്തിനാ പാട്ട്?
ഇന്റെ കുറച്ച് നീളമുണ്ട്.
ഇനി ഇതാക്കിക്കോളി, കൊടുത്തോളി.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ 9 മണിയാകുമ്പോൾ ബസ് വരും കേട്ടോ. അതിൻ്റെ മുമ്പേ ഓലെ എല്ലാ പരിപാടികളും റെഡി ആവണം. ഇന്നിപ്പോൾ കിഴങ്ങ് പൊരിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിനു. അപ്പോൾ മുന്നേ തന്നെ നിങ്ങൾ കിഴങ്ങ് പൊരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് കിഴങ്ങ് ഉപ്പേരിയാക്കി തന്ന് ഞങ്ങളെ പറ്റിച്ചിക്കണെന്നൊക്കെ പറഞ്ഞ് നിയമോളിന്ന് പിന്നാലെ നടക്കിന് കേട്ടോ. ഞാൻ കിഴങ്ങ് പൊരിക്കുന്നുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് തന്നെ. ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വക സംഗതികളൊക്കെ. ഞാൻ പിന്നെ അത് വല്ലാണ്ട് അങ്ങോട്ട് കൊടുക്കാണ്ടിരിക്കണതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേഗം ചോറിനുള്ള അരി ഇടട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ വലിയ വിറകാണ് കേട്ടോ. വിറകൊക്കെ ഇപ്പോൾ എന്താ വേഗം പോയിട്ട് വിറകട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചാണ് കൊണ്ടുവരലാണ്. അപ്പോൾ വലിച്ച് എടുത്ത് അപ്പോൾ അതൊന്ന് വെട്ടി ഒടിച്ച് കഴിഞ്ഞ് നമ്മൾ തീയും കൂടെ ഒന്ന് പിടിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി ചോറിനുള്ള അരി ഇട്ടാൽ അതും അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ആയി വന്നോളും. നമ്മളെ അടുക്കളയിലത്തെ പണികളൊക്കെ സെറ്റായി വന്നപ്പോഴേക്കും ഇവിടെ ദാ ഒരാളല്ല കേട്ടോ, രണ്ടാളും കൂടിയിട്ട് മുല്ലപ്പൂവൊക്കെ കോർത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ടേന്. അപ്പോൾ തന്നെ സൂചി നൂലൊക്കെ എടുത്തിട്ട് അപ്പോൾ പലതും വാടിയതും നല്ലതും ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട് കേട്ടോ. കാരണം തലേ ദിവസം ഒരു ഉച്ച കഴിഞ്ഞത് മുതലുള്ള കളക്ട് ചെയ്തതാണ്, സ്കൂള് വിട്ട് വന്നതിന് ശേഷമുള്ളത്. അപ്പോൾ രാവിലത്തതൊക്കെ ഏകദേശം വാടിയതൊക്കെ അല്ലേ, കാരണം അങ്ങനത്തതൊക്കെ പോയി പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ടേനു. അതുകൊണ്ട് ഇടയ്ക്ക് വാടിയതും നല്ലതും ഒക്കെ ആയിട്ട് ഒരുവിധം കുറച്ചധികം ഒരു വലിയൊരു മാലയാക്കി ചൂടാനുള്ളത് തന്നെ ഓൽക്ക് കിട്ടിയിരിക്കണ്.
എടോ, അത് ചാടി, അത് കടിക്കണ ഒന്ന്. ആ, എടോ.
എന്റെ അല്ലല്ലോ, ഇതെന്റെയാണോ? ആ, എന്റെയാണ്.
അന്റെ ഇത് ആ അവിടെ അവിടെ ചാടക്ക് കിടക്ക്.
രാജുന്റെ.
സനൂന് രാവിലെ ഉണ്ടല്ലോ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒരു ഇത്തിരിയൊക്കെ ഇങ്ങനെ കൊടുക്കും കേട്ടോ. ഇന്ന് പപ്പേന് അപ്പം അതിങ്ങനെ ചെറിയ പൊട്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കും. വല്ലാണ്ടൊന്നും കഴിക്കൂല, എന്നാലും ചെറിയ രീതിയിലൊക്കെ കേട്ടോ. അപ്പോൾ ആൾക്ക് ഏകദേശം 9 മാസം കഴിഞ്ഞ് 10 മാസത്തേക്ക് ഇങ്ങനെ ചാടാനായി ഇങ്ങനെ നിൽക്കണം കേട്ടോ. ക്യാമറ കണ്ടാൽ ഒറ്റ അടിയാണ് കേട്ടോ ക്യാമറക്ക്. ഫോണ് കയ്യിൽ വാങ്ങാനുള്ള ഇതാണ്. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കൽ വല്ലാണ്ട് നടക്കൂല. അതാ കണ്ടോ, ഫോണിനാണ് കേട്ടോ ആ അടി മുഴുവൻ കിട്ടുന്നത്.
അപ്പം ഞാനിവിടെ കിഴങ്ങ് പൊരിക്കാനിട്ട് കണ്ട് സെനുവിന് തിന്നാൻ കൊടുക്കാനും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. സെനുവിന് ഇങ്ങനെ തിന്ന് വരുമ്പോഴേക്കും കുറേ സമയമാവൂലേ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ പണികളും നടക്കും. എന്താ നമ്മുടെ തിളച്ചാ വേവണ അരി ആയതുകൊണ്ട് ചോറും പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ റേഷൻ അരി ഉണ്ടല്ലോ, പറ്റ ചെറിയ നമ്മുടെ ബിരിയാണി അരി ഇല്ലേ, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ വലിപ്പം. പെട്ടെന്ന് തന്നെ വേവും ചെയ്യും. ഒരിത്തിരി വേവ് കയറിയാൽ പിന്നെ അതൊന്നിനും പറ്റൂല കേട്ടോ. അപ്പം അത് നമ്മൾ ആ ഒരു കറക്റ്റ് വേവ് തന്നെ ഊറ്റി എടുക്കണുണ്ട്. പിന്നെ നമ്മളെ കിഴങ്ങ് പൊരിച്ചതൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ടേനി. അത് ഞാൻ വെറും കുറച്ച് ഉപ്പും മുളക് പൊടി മാത്രമേ ചേർക്കലുള്ളൂ കേട്ടോ. എന്നിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുത്തത് ഞാൻ രണ്ടാൾക്കും തുല്യ അളവിലാക്കിയിട്ട് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ടേനു. ഓല് സ്കൂളിലൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ചോറിനുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ മുരിങ്ങ കിട്ടിയിട്ടുണ്ടേനി. അപ്പം എന്നാൽ ഇന്ന് മുരിങ്ങ താളിപ്പ് തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഉണക്കൽ മസാല പുരട്ടി വെച്ചിട്ടുണ്ടേനി കേട്ടോ. അതും പൊരിച്ചെടുക്കുകയാണ്. ഇന്നിപ്പോൾ പച്ചമീൻകാരനെ കാണാനൊന്നുമില്ല. മീനിപ്പോൾ 2 ദിവസമായിട്ട് വരവില്ല കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഉള്ളത് വെച്ചിട്ട് പെട്ടെന്ന് കൂട്ടാനൊക്കെ തട്ടിക്കൂട്ടി. അപ്പോൾ ഇന്ന് പണിക്കാരുണ്ട് കേട്ടോ. ഇന്ന് കുഞ്ഞുട്ടിയാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. പണിക്കാരുണ്ടാകുമ്പോൾ നമ്മുടെ ലിഞ്ചൽ വാർത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ മോൾക്ക് പടുവ് തുടങ്ങിയിരിക്കണം കേട്ടോ. ഇന്ന് ഇടയ്ക്ക് മഴ പെയ്യും, പിന്നെ കുറച്ച് കഴിഞ്ഞ് വെയിൽ വരും, പിന്നെ മഴ വരും, അങ്ങനെ മാറി മാറിയിട്ടേനു കേട്ടോ ഇന്നത്തെ കാലാവസ്ഥ.
നല്ല മഴ.
രണ്ടാളും ഭയങ്കര മത്സരത്തിലേനു.
ആരോടാ വർത്താനം പറയുന്നത്? മഴനോടോ? ഏ, ആരേലും കണ്ടിക്കണോ മഴനോട് വർത്താനം പറയുന്ന ഒരു കുട്ടീനെ? പശോണി, മഴ ഒച്ചുണ്ടാക്കല്ല, ഫോണ് ഒച്ചുണ്ടാക്ക. അതൊരു സ്വത്തം മണിയാണ് ഇത് കേട്ടോ. മഴ പെയ്യണ എവിടെ കുഞ്ഞേ? ഇതെനക്കുട്ടാ.
സെനു നല്ല ഉറക്കേന് കേട്ടോ. ഉറങ്ങി നീച്ചപ്പോൾ നല്ല മഴയാണ് പെയ്യണത്. അപ്പോൾ ഓന് ഈ മഴേൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ ഓനോട് ആരോടെങ്കിലും ആരോ വർത്തമാനം പറയാന്നുള്ള രീതിയിൽ ഓനും അതേപോലെ ഒച്ചയും പുളിയൊക്കെ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിന് മുമ്പൊരു ഷോർട്ട് വീഡിയോ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടേനി കേട്ടോ. ഞാൻ ഇങ്ങനെ മുളുമ്പോനെ അതേപോലെ ഓനും ഒച്ച ഉണ്ടാക്കണേ ആ ഒരു വീഡിയോ ഞാൻ ഇട്ടി, ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കോണ്ടി.
ആളെ കയ്യിലെടുത്ത് ഇപ്പൊ ക്യാമറ പിടിച്ചലേ കുറച്ച് പണിയാണ് കേട്ടോ. കാരണം ക്യാമറ കണ്ടാ ഇതേപോലെയാണ് കേട്ടോ. അത് പിടിച്ച് പറിച്ചാൻ നോക്കുക, അത് തട്ടിക്കളയാൻ നോക്കുക, അതൊക്കെയാണ് കേട്ടോ.
നമ്മൾ സെനുമോന്റെ കൊറിയറാണ്, നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. ഇല്ല കേട്ടോ, ഇത് ഞാൻ ഇത് ഇന്നാല് ഓർഡർ ചെയ്ത് ഡൈപ്പറാണ് നമ്മുടെ സെനുമോന്റെ. അയ്യാ, ഇത് പൊട്ടണമില്ല.
അതൊരു കത്രിക എടുത്തിട്ടാണ് പൊട്ടിക്കല്.
ഇതാ കണ്ടോ, പൊട്ടിപ്പോയി. ഇതാ കണ്ടോ, ഞാൻ ഇതുകൂടി.
ഓ, ആ അത് അഫിമോളെ കളറില്ല, അഫിമോൾ കൊടുത്താ. ഒന്ന് പിടിച്ചോട്ടെ.
ഇത് രണ്ടും ഉണ്ട്.
ആ ഓളെ ഉടുപ്പിന്റെ കളർ അയച്ചെടുത്തോ.
നമുക്ക് അതല്ല, ഇത് പൊടി ഞാൻ പൊട്ടിക്കും. ഇത് ഞാൻ പൊട്ടിക്കും.
അയിജ് പൊട്ടിച്ചോ? ആ അത് ഈയും പൊട്ടിച്ചോ, ഇതോളും പൊട്ടിച്ചോട്ടെ.
ഓക്കെ, ഇത് രണ്ട് ഡൈപ്പറാണ് കേട്ടോ ഗൈസ്. നമ്മള് സിനിമോന്റെ ഡൈപ്പർ നോക്കട്ടെ. അനക്കിതാ ഡൈപ്പർ. ഓനിക്കാ
ഓനിക്കതൊന്നും വേണ്ട.
കീസാണ് കണ്ടത് തപ്പിക്കാൻ.
ഞാൻ സെനൂന് അങ്ങനെ പമ്പേഴ്സ് ഒന്നും ഇട്ട് കൊടുക്കലില്ല കേട്ടോ, അധികം ഇട്ട് കൊടുക്കലില്ല. പുറത്ത് പോകുമ്പോൾ മാത്രമാണ് പമ്പേഴ്സൊക്കെ യൂസ് ചെയ്യൽ. അപ്പോൾ ഇത് ഞാൻ രണ്ട് ക്ലോത്ത് ഡയപ്പർ വാങ്ങിയതായിരുന്നു കേട്ടോ, മീഷോന്നായിരുന്നു വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ ലിങ്കൊന്നും ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഇതിന് രണ്ടെണ്ണത്തിന് എത്ര 200 സംതിങ് ആണ് കേട്ടോ അതിനത്. അപ്പോൾ ഇത് മീഷോന്നൊക്കെ വാങ്ങി ഇതേപോലത്തെ യൂസ് ചെയ്യണ പോലെ ഉണ്ടെങ്കിൽ ഇതെങ്ങനെയുണ്ട് എന്നൊന്ന് അഭിപ്രായം പറയോണ്ടി കേട്ടോ. നല്ലതാണോ മോശമാണോ എന്നൊക്കെ ഒന്ന് പറയോണ്ടി. ഇനിയിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസം ഉപയോഗിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. റിവ്യൂ നല്ലതാണോ മോശമാണോ എന്നുള്ളത് ഞാൻ പറയാം. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇത് വാങ്ങിയത്. പിന്നെ സെനുമോന് ഷീറ്റൊന്നും വിരിച്ചാൽ ആ ഷീറ്റിൽ മാത്രമായിട്ട് അടങ്ങിക്കിടക്കുന്ന വ്യക്തിയല്ല, അപ്പോൾ നാല് വൈക്കും പോകും. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. പ്രത്യേകിച്ച് നൈറ്റിലൊക്കെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ രണ്ട് സാധനങ്ങൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വേണ്ടി എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.